ഡ്യൂട്ടി വെട്ടിക്കുറച്ചെന്ന K S R T C ജീവനക്കാരുടെ പരാതിക്ക് ഗതാഗത മന്ത്രിയുടെ പ്രതികാര നടപടി. വടകര തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റിൽ തൊഴിലെടുത്തിരുന്നവരുടെ ദുരിതം Mathrubhumi News പുറത്തെത്തിച്ചതിന് പിന്നാലെയാണ് സർവീസ് കോഴിക്കോട്ടേക്ക് മാറ്റിയുള്ള ജനദ്രോഹ തീരുമാനം. എന്നാൽ ഇപ്പോഴും ദീർഘദൂര ബസ്സുകളിൽ തൊഴിലെടുക്കുന്ന ജീവനക്കാരുടെ സമയക്രമം പരിഷ്കരിക്കാൻ നടപടിയില്ല.
ഈ ബസ് വെഞ്ഞാറമൂട് ഡിപ്പോയിൽ എത്തിച്ചേരുമെന്ന് പറഞ്ഞിരുന്നത് ഒൻപത് മണിക്കാണ്. പക്ഷേ ഇപ്പോൾ സമയം ഒൻപത് നാൽപ്പത്തിനാല്.
കോട്ടയത്തെത്തേണ്ടത് പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന്, എത്തിയത് ഒന്നരയ്ക്ക്. വടകരയിലെത്തേണ്ടത് രാത്രി ഏഴ് അൻപതിന്, എത്തിയത് പാതിരാത്രി പന്ത്രണ്ട് മണിക്ക്.
ഇന്നലെ ഞങ്ങൾ അവിടുന്ന് പത്തേകാലിന് എടുത്തിട്ട് ഇന്നലെ രാത്രി ഒന്നേകാലിനാണ് ഇവിടെ എത്തിയത്. രണ്ട് മണിയൊക്കെ ആവും ഉറങ്ങാൻ തന്നെ.
ഗതാഗതക്കുരുക്കും റോഡിലെ പ്രശ്നങ്ങളും കാരണം വണ്ടി പേപ്പറിൽ എഴുതി വെച്ചതുപോലെ നീങ്ങില്ല. മുപ്പത്തിരണ്ട് മണിക്കൂർ വരെ വിശ്രമമില്ലാതെ ഓടുന്ന ജീവനക്കാർക്ക് മൂന്ന് ഡ്യൂട്ടി നൽകിയാൽ പോരാ. കാരണം യാത്രക്കാരുടെ ജീവന്റെ കരുതൽ കരങ്ങൾക്കും ജീവിക്കണം.
ദീർഘദൂര സർവീസുകളിൽ തൊഴിലെടുക്കുന്ന ജീവനക്കാരുടെ പൊതുവായ ദുരിതമാണ് Mathrubhumi News തുറന്നു കാട്ടിയത്. മതിയായ വിശ്രമവും ഡ്യൂട്ടി ഇളവും നൽകാതെ മാനേജ്മെന്റിന്റെ ക്രൂരതയ്ക്കിരയാകുന്ന ഡ്രൈവർ ഒറ്റയിരിപ്പിന് പതിനാറ് മണിക്കൂർ വരെ വാഹനം ഓടിക്കേണ്ടി വരുന്നുണ്ട്. തൊഴിലെടുക്കുന്ന കണ്ടക്ടറും അങ്ങനെ തന്നെ. എന്നാൽ ഈ വിഷയത്തെ ഗതാഗത മന്ത്രി കാണുന്നത് ലാഘവത്തോടെയാണ്. ബസ് വൈകി ഓടിയെന്ന് ഞങ്ങൾ ചിത്രീകരിച്ചുവെന്നാണ് മന്ത്രിയുടെ വാദം.
പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് എന്ന വണ്ടിക്ക് സ്റ്റോപ്പുകൾ കുറവാണ്. അപ്പോൾ അങ്ങനെ കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് നേരത്തെ എത്താം. അപ്പോൾ അവിടെ ഒരു സൂപ്പർ ഫാസ്റ്റ് തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരുന്നു. അത് വന്നതിനേക്കാൾ നാൽപ്പത്തൊന്ന് സ്റ്റോപ്പ് കുറച്ച ഈ വണ്ടി അത് വന്നതിനേക്കാൾ നാല് മണിക്കൂർ വൈകി വരികയാണ്. അപ്പോൾ ഒരു മാധ്യമത്തിൽ പറയുന്ന നാല് മണിക്കൂർ വൈകി ഓടുന്നത് റോങ് ആണ്, നമ്മളങ്ങ് നിർത്തി.
എന്നാൽ ബസ് വൈകുന്നത് മാത്രമല്ല പ്രശ്നം, തൊഴിൽ ചൂഷണമാണ്. റോഡിന്റെ അവസ്ഥ അറിയാതെ ഡ്യൂട്ടി സമയം നിശ്ചയിക്കുന്ന രീതിയാണ്. കെ എസ് ആർ ടി സിയിൽ ഒരു ദിവസത്തെ തൊഴിൽ സമയം എട്ട് മണിക്കൂറാണ്. മുപ്പത്തിരണ്ട് മണിക്കൂർ അധ്വാനിക്കുന്നവർക്ക് നാല് ഡ്യൂട്ടിക്ക് പകരം മൂന്ന് ഡ്യൂട്ടി നൽകി വിയർപ്പിന്റെ വില തട്ടിയെടുക്കുന്ന ക്രൂരത എത്ര ചിരിച്ചുകൊണ്ട് തള്ളിയാലും ഇല്ലാതാകില്ല.
സാധാരണ ഒരു സൂപ്പർ ഫാസ്റ്റ് എത്തുന്നതിനേക്കാൾ ഈ നാൽപ്പത്തൊന്ന് സ്റ്റോപ്പ് കുറച്ച വണ്ടി നാല് മണിക്കൂർ വൈകി വരുന്നത് എന്ത് കുഴപ്പം? എന്താണ് കുഴപ്പം? അത് മന്ത്രിയുടെ കുഴപ്പമാണോ? സി എം ഡിയുടെ കുഴപ്പമാണോ? ആരെ കുഴപ്പമാണ്? അപ്പോൾ അതിനകത്ത് എന്തോ ഒരു സ- സൂത്രമുണ്ട്. ആ സൂത്രം ഉള്ളത് കൊണ്ടാണ് ഈ വാർത്ത കണ്ട ഉടനെ ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ചോദിച്ചാൽ വണ്ടി എറ കോഴിക്കോടേക്ക് വെച്ചാൽ കട്ട് ചെയ്ത്.
ജീവനക്കാരുടെ ദുരിതം തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കാൻ കഴിയാത്തതാണോ വാർത്തയിലെ വിമർശനമാണോ പ്രകോപനമായതെന്ന് മന്ത്രിയുടെ പ്രതികരണത്തിൽ വ്യക്തമല്ല.
സാധാരണ ഒരു സൂപ്പർ ഫാസ്റ്റ് എത്തുന്നതിനേക്കാൾ ഈ നാൽപ്പത്തൊന്ന്.
മന്ത്രിയുടെ ഏകപക്ഷീയമായ തീരുമാനം തിരിച്ചടിയാകുന്നത് കെ എസ് ആർ ടി സിയെ ആശ്രയിക്കുന്ന യാത്രക്കാരാണ്. Mathrubhumi News, തിരുവനന്തപുരം.